നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് അറബ് ഇസ്ലാമിക് അടിയന്തര ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനുള്ള തീരുമാനമുണ്ടാകുമെന്ന് ചില മാധ്യമങ്ങൾ കേരളത്തിലടക്കം പ്രചരിപ്പിച്ചു. ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് അറബ് ഉച്ചകോടി എങ്ങനെ പ്രതികരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കി. എന്നാൽ ഉച്ചകോടി ഒരു സംയുക്ത പ്രസ്താവനയിൽ അവസാനിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇസ്രായേലിന്റെ നടപടിയെ ഉച്ചകോടി അപലപിച്ചു. എന്നാൽ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾക്ക് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അറബ് രാജ്യങ്ങൾ സമ്മതിച്ചില്ല. ഖത്തറിന്റെ പരമാധികാരത്തിന് പൂർണ്ണ പിന്തുണ അറബ് ഇസ്ലാമിക് ഉച്ചകോടി പ്രഖ്യാപിച്ചു. ദോഹയിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഉച്ചകോടി അപലപിച്ചു. ആക്രമണത്തെ നേരിടാൻ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. എന്നാൽ ഒരൊറ്റ അറബ് രാജ്യവും ഇസ്രായേലിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനത്തിന് ഉച്ചകോടിയിൽ ശബ്ദമുയർത്തിയില്ല. അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണം എല്ലാ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കുകൂട്ടണമെന്ന് ചില രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളണമെന്ന് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേലിനോട് നയതന്ത്ര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ ഇതിനോട് യോജിച്ചില്ല. ഗസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കാനും ബന്ദികളെയും തടവുകാരെയുമൊക്കെ വിട്ടയക്കാനുമുള്ള ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങളെ ഉച്ചകോടി പിന്തുണച്ചു. UN രക്ഷാസമിതി ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ വാദിച്ചു. എന്നാൽ ഇതിന് വലിയ മുൻതൂക്കം ഉച്ചകോടിയിൽ നേടാൻ കഴിഞ്ഞില്ല. പലസ്തീൻ ജനതയെ അവരുടെ പ്രദേശങ്ങളിൽ നിന്ന് ബലമായി കുടിയൊഴിപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കങ്ങളെ ഉച്ചകോടി അപലപിച്ചു. ഖത്തറിനോ മറ്റേതെങ്കിലും അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾക്കോ നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന ഇസ്രായേലിന്റെ ഭീഷണികളെ ഉച്ചകോടി തള്ളിക്കളഞ്ഞു. ഗസയിൽ നിന്ന് അധിനിവേശ പ്രദേശങ്ങൾ ഇസ്രായേൽ കൂട്ടിച്ചേർക്കുന്നത് തടയണമെന്ന് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉച്ചകോടിയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇസ്രായേൽ അതിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ ഇസ്ലാമോഫോബിയ ഉപയോഗിക്കുന്നുവെന്ന ചില രാജ്യങ്ങളുടെ ആരോപണങ്ങളെ ഉച്ചകോടി തന്നെ തള്ളിക്കളഞ്ഞു. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ സംഭവിക്കുന്നതെന്ത് എന്ന് ലോകം ഉറ്റുനോക്കി നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങൾ. ഉച്ചകോടി ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന തലത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായി ശക്തമായ വാർത്തകൾ ചെയ്യുന്നു. ഒരു വശത്ത് ഖത്തറിൽ നടക്കുന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടി, മറുവശത്ത് അമേരിക്കയുടെ സമർത്ഥമായ നയതന്ത്രം. American state secretary Marco Rubio നേരിട്ട് ദോഹയിലെത്തി കരുക്കൾ നീക്കി. ദോഹയിലെ ഹമാസ് നേതാക്കൾക്കെതിരെ വരാനിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ഡൊണാൾഡ് ട്രംപിനോട് ടെലിഫോണിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നുവെന്ന് ഇപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആക്രമണത്തിന് 50 മിനിറ്റ് മുൻപാണ് നെതന്യാഹു നേരിട്ട് ട്രംപിനെ വിളിക്കുന്നത്.
എന്നാൽ ആക്രമണം അരുത് എന്ന് നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു നെതന്യാഹു ട്രംപുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയത്. 50 മിനിറ്റ് സമയം കിട്ടിയിട്ടും എന്തുകൊണ്ട് അമേരിക്ക ഇത്തരമൊരു വിവരം ഖത്തറിനെ അറിയിച്ചില്ല? ഉച്ചകോടി നടക്കുന്ന അതേവേളയിൽ American state secretary Marco Rubio ഒരു പ്രസ്താവന നടത്തി. ഖത്തർ ആകാശത്ത് മിസൈലുകൾ എത്തിയതിനു ശേഷമാണ് തങ്ങൾ വിവരമറിഞ്ഞത് എന്ന്. ദോഹ ആക്രമണത്തെക്കുറിച്ച് യുഎസിന് അർത്ഥവത്തായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് ഇസ്രയേൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഖത്തറിനെതിരെ നടന്ന ആക്രമണത്തിൽ താൻ വളരെ അസന്തുഷ്ടനാണ് എന്ന് ട്രംപ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഖത്തറിനെ തങ്ങളുടെ വലിയ സഖ്യകക്ഷി എന്ന് അഭിസംബോധന ചെയ്യുന്ന ഇസ്രയേൽ എന്തുകൊണ്ട് ഇത്തരമൊരു ആക്രമണം നടത്തി എന്ന ചോദ്യവും ട്രംപ് ആവർത്തിക്കുകയാണ്. 50 മിനിറ്റ് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ഇത്തരമൊരു വിവരം നെതന്യാഹു അറിയിച്ചിരുന്നുവെന്ന ഇസ്രയേലിന്റെ വെളിപ്പെടുത്തൽ കൂടുതൽ ദുരൂഹതകൾ പുറത്തേക്ക് വിടുന്നു. എന്തുകൊണ്ട് ആക്രമണം അരുത് എന്ന് ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകിയില്ല ഇസ്രയേലിന്? വാഷിംഗ്ടൺ സമയം രാവിലെ 8 മണിയോടെ നെതന്യാഹു ട്രംപിനെ ഫോണിൽ വിളിച്ചുവെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത്. തുടക്കത്തിൽ തന്നെ നെതന്യാഹുവും ട്രംപും തമ്മിൽ രാഷ്ട്രീയ തലത്തിൽ ഒരു ചർച്ച നടന്നു. അതിനുശേഷം സൈനിക തലങ്ങളിലും ചില ചർച്ചകൾ നടന്നുവെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ആക്രമണം നടത്തരുത് എന്ന് ട്രംപ് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇസ്രയേലിനെ ട്രംപിന് വിലക്കാമായിരുന്നു. ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിന് നേർക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അറബ് സർക്കാരുകളിൽ നിന്ന് വലിയ രോഷം ഉയർന്നു പൊങ്ങി. തുടർന്നാണ് അടിയന്തര അറബ് ഉച്ചകോടി വിളിച്ചു ചേർക്കാൻ അറബ് ലീഗ് തീരുമാനമെടുത്തത്. അമേരിക്ക കൃത്യമായി ഒരു നാടകം കളിക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിന് നേർക്കുള്ള ആക്രമണത്തെക്കുറിച്ച് ട്രംപിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ദോഹയിലെ ഹമാസ് നേതാക്കൾക്കെതിരെയുള്ള ഇസ്രയേൽ ആക്രമണം പൂർണ്ണമായും സ്വതന്ത്രമായൊരു ഇസ്രയേലി നടപടിയായിരുന്നുവെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. ഇസ്രയേൽ അത് ആരംഭിച്ചു, അവരത് നടപ്പിലാക്കി, പരിപൂർണ ഉത്തരവാദിത്വവും അവർ ഏറ്റെടുത്തു. തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് സംസാരിച്ച ട്രംപ് പറഞ്ഞത് ആക്രമണത്തെക്കുറിച്ച് തനിക്ക് മുന്നറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല എന്ന്. ഹമാസ് നേതാക്കൾ അമേരിക്ക നിർദ്ദേശിച്ച ഒരു കരാറിനായുള്ള ചട്ടക്കൂട് അവലോകനം ചെയ്യാനായി ഒത്തുകൂടിയതായിരുന്നു. ആ അവസരത്തിലാണ് ഇസ്രയേൽ ആക്രമണത്തിനായി തെരഞ്ഞെടുത്തത്. അമേരിക്കയുമായുള്ളൊരു മാനസിക അകലം ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടണുമായുള്ള അകലം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തിങ്കളാഴ്ച മാർക്കോ റൂബിയോയ്ക്കൊപ്പം ഒരു മാധ്യമ സമ്മേളനത്തിൽ നെതന്യാഹു പങ്കെടുത്തു. ഖത്തറിൽ ഹമാസിനെതിരെ നടപടിയെടുക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം സ്വതന്ത്രവും തങ്ങളുടേത് മാത്രവുമായിരുന്നുവെന്നാണ് നെതന്യാഹു വെളിപ്പെടുത്തിയത്. ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഇസ്രയേൽ ബന്ധം പുനഃപരിശോധിക്കണമെന്ന് അറബ് മുസ്ലിം രാഷ്ട്ര നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അറബ് ഉച്ചകോടിയിൽ അത്തരം ആവശ്യങ്ങൾക്ക് വലിയ മുൻതൂക്കം ലഭിച്ചില്ല. ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ 60ഓളം രാജ്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്നാണ് അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനും അറബ് ഉച്ചകോടി സംഘടിപ്പിച്ചത്. എന്നാൽ ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ എന്ത് പ്രായോഗിക നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയില്ല. ഖത്തറിന്റെ സഹ ഗൾഫ് രാഷ്ട്രങ്ങളായ United Arab Emirates, Bahrain, Egypt, Jordan, Morocco എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടിക്കെതിരെ ശക്തമായ വിമർശനങ്ങളും ഉന്നയിച്ചില്ല. 5 വർഷം മുൻപ് ഇസ്രായേലിനെ അംഗീകരിച്ചുകൊണ്ട് എബ്രഹാം കരാറിൽ ഒപ്പുവെച്ച UAE, Bahrain, Morocco എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ തിങ്കളാഴ്ചത്തെ ചർച്ചകളിൽ പോലും പങ്കെടുത്തില്ല. ഖത്തറിനെ ഇനി ഇസ്രയേൽ ആക്രമിക്കില്ല എന്ന ഉറപ്പ് ഇതിനിടയിൽ അമേരിക്ക അറബ് ഉച്ചകോടി നടക്കുന്ന അതേ വേളയിൽ വ്യക്തമാക്കി. ഇത് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ഉച്ചകോടി കടക്കാതിരിക്കാനുള്ള അമേരിക്കയുടെ മുൻകൂർ തന്ത്രം. നെതന്യാഹു ഇനി ഖത്തറിനെ ആക്രമിക്കില്ല, പക്ഷെ അദ്ദേഹം ഖത്തറിനെ പിന്തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു വെക്കുന്നു. ഹമാസ് നേതാക്കൾക്കെതിരെയുള്ള വേട്ടയാടൽ തുടരുമെന്ന് തന്നെയാണ് ട്രംപ് സൂചിപ്പിക്കുന്നതും. ഇസ്രായേലിന് ഇനി ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുമ്പോൾ മറ്റു ചില ഉറപ്പുകൾ ഇതിനകം തന്നെ ഖത്തർ അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ടാവാം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിശകലനം. ഹമാസ് നേതാക്കളെ ഇപ്പോൾ നടക്കുന്ന സമാധാന ചർച്ചകൾക്ക് ശേഷം തങ്ങളുടെ രാജ്യത്ത് താമസിക്കാൻ അനുവദിക്കില്ല എന്ന തീരുമാനം ഒരുപക്ഷെ ഖത്തർ അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടാവാം. ഇസ്രായേലിന്റെ ആക്രമണത്തിനെതിരെ മനുഷ്യകവചങ്ങളായി ബന്ദികളെ ഉപയോഗിക്കുമെന്ന വാർത്ത കൂടുതൽ അമേരിക്കയെ കോപാകുലരാക്കി. ഹമാസ് ബന്ദികളെ ഭൂഗർഭാറകളിൽ നിന്ന് മാറ്റിയതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അവർ എന്തിലേക്കാണ് ചെന്ന് ചാടുന്നത് എന്ന് ഹമാസിന്റെ നേതാക്കൾക്കറിയാമെന്ന് ട്രംപ് സൂചിപ്പിച്ചു. എന്നാൽ ഹമാസിനെ ലക്ഷ്യമിട്ട് ഇനിയും വിദേശം കേന്ദ്രീകരിച്ച ആക്രമണങ്ങൾ നടത്തുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. സ്വയം പ്രതിരോധത്തിന് ഇസ്രയേലിന് അവകാശമുണ്ട്, അതിർത്തി കടന്നും അത് വിനിയോഗിക്കും, ഹമാസിന് ഒരിടത്തും സംരക്ഷണമുണ്ടാകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒടുവിൽ ഇസ്രയേലിനെ ഒന്ന് താക്കീത് ചെയ്ത് മാത്രം അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി സമാപിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഏത് കടന്നാക്രമണവും അറബ് മുസ്ലിം ലോകത്തിന് നേരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്നാണ് ഉച്ചകോടി പറഞ്ഞത്. ഇറാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഖത്തറിലെ ആക്രമണത്തെ ശക്തമായി അപലപിച്ചപ്പോൾ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ കടുത്ത നിലപാട് സ്വീകരിച്ചില്ല. എവിടെയായാലും ഹമാസ് നേതാക്കളെ ഇനിയും വേട്ടയാടി തങ്ങൾ വധിക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നു. ഖത്തറിനെ തണുപ്പിക്കാനുള്ള നടപടികളാണ് അമേരിക്ക ഇപ്പോഴും പിന്തുടരുന്നത്. ഖത്തർ പ്രധാനമന്ത്രിക്ക് വിരുന്നൊരുക്കിയതിന് പിന്നാലെ US state secretary Marco Rubio ഇന്ന് ദോഹയിലെത്തും. ശക്തമായ നയതന്ത്രത്തിലൂടെ ഇസ്രയേലിനെതിരെയുള്ള അറബ് രോഷം തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക തുടരുന്നു. എന്നാൽ ഇസ്രയേൽ ഇപ്പോഴും കട്ടക്കലിപ്പിൽ തന്നെ. തങ്ങൾക്ക് മുൻപിൽ ആരെങ്കിലും പ്രതിരോധമൊരുക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ മാരകമായ ആക്രമണത്തിന് ഇസ്രയേൽ ശ്രമിക്കും. ഹമാസ് നേതാക്കളെ ഇനിയും സുരക്ഷിതമായി പാർപ്പിക്കാനാണ് ഖത്തർ പദ്ധതിയെങ്കിൽ ഇനിയും ആ രാജ്യത്ത് കയറിയടിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.